ഉദകനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേലുല്ലംഘിതേ അബ്ധൗ പവനാത്മജന്മന. ജനകനരപതി വരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോ. ജനകനരപതി ദുഹിതൃവരനു ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. തദനു കപികുലപതി കടന്നിതു ലങ്കയിൽ താനതി സൂക്ഷ്മ ശരീരനായി രാത്രിയിൽ. ഉദിതരവി കിരണ രുചി പൂണ്ടൊരു ലങ്കയിലൊക്കെ തിരഞ്ഞാനൊരേടമൊഴിയാതെ. ദശവദന മണി നിലയമായിരിക്കും മമ ദേവീയിരിപ്പേടമെന്നോർത്തു മാരുതി. കനകമണി നികര വിരചിത പുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമോർത്തിടിനാൻ. ഉടമയൊടുമസുരപുരി കനിവിനോടു ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃതസമം സലിലയുതവാപിയും ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സചിവ ബലപതികൾ ഭവനങ്ങളും സൗവർണസാലധ്വജ പതാകങ്ങളും. ദശവദന മണിഭവന ശോഭ കാണും വിധൗ ദിക്പാലമന്ദിരം ധികൃതമായി വരും. കനകമണിരചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധൗ. കുസുമചയ സുരഭിയൊടു പവനനതിഗൂഢമായി കൂടെ തടഞ്ഞുകൂട്ടിക്കൊണ്ടുപോയുടൻ. ഉപവനവുമുരുതര തരുപ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരീ തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതര ചികുരവസനം പൂണ്ടു ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായി എത്രയും ഭയവിവശമവനിയിലുരുണ്ടും സദാഹൃതി ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം. നയനജലമനവരതമൊഴുകിയൊഴുകി പതിനാമത്തെ രാമ രാമേതി ജപിക്കയും നിശിചരികൾ നടുവിലഴലൊടുമരുവുമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി. വിടപിവരശിരസി നിബിഡച്ഛദാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ. ദിവസകര കുലപതി രഘൂത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കപീവരൻ. കമലമകളഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. ദിവസകര കുലപതി രഘൂത്തമൻ കാര്യവും ദീനതയെന്നിയേ സാധിച്ചിതിന്നു ഞാൻ. ഇതി പലവുമകതളിരിലോർത്തു കപീവരൻ ഇത്തിരി നേരമിരിക്കും ദശാന്തരേ. അസുരകുലവര നിലയനത്തിൻ പുറത്തു നിന്നാശു ചില ഘോഷശബ്ദങ്ങൾ കേൾക്കായി. കിമിതമിതി സപതി കിസലയ ചയ നിലീനനായി കീടവദ്ദേഹം മറച്ചു മരുവിനാൻ. വിബുധകുലരിപുദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ടു കപീകുഞ്ചരൻ. അസുരസുര നിശിചരവരാംഗനാവൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനനവരതമകതളിരിലുണ്ടുതൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര. സകല ജഗദധിപതി സനാതനൻ സന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ. നിശിതതരശരശകലിതാംഗനായി കേവലേ നിർമ്മലമായ ഭഗവൽ പദാംബുജേ വരദന ജനമരുമമൃതാനന്ദപൂർണമാ വൈകുണ്ഠരാജ്യം എനിക്കെന്നു കിട്ടുന്നു. അതിനുബത സമയമിതമിതി മനസ്സി കരുതി ഞാൻ ആംഭോജപുത്രിയെ കൊണ്ടുപോം നീടിനേ. ഹരേ രാമ ഹരേ രാമ.